അസ്വസ്ഥത നീ നീ മെർലിൻ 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 എന്നെ എന്നെ ചെയ്തിരുന്നു ചെയ്തിരുന്നു ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് അറിയാം അതുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്ത് പോയി സത്യം ചെയ്തത് തെറ്റിച്ച അതുകൊണ്ടല്ലേ നീ നല്ലൊരു മനുഷ്യനാണ് പക്ഷെ നിന്റെ ഫാമിലിയിലുള്ള ആൾക്കാരെ പോലെ അതായത് ഇപ്പൊ ബാലു അങ്കിളിനെ പോലെ നിന്റെ അച്ഛനെ പോലെ ടെമ്പർ തെറ്റിയിട്ടുള്ള ഒരു സ്വഭാവം നിനക്ക് പലപ്പോഴും ഉണ്ട് കേശു ഞാൻ ഞാനിപ്പ നിന്നെ സഹായിക്കാൻ അവിടെ നിൽക്കുന്നത് എടാ നീ നല്ലൊരു മനുഷ്യനാണ് നല്ലൊരു ഹ്യൂമൻ ബീങ്ങാണ് നല്ലൊരാളാണ് നീ നിന്റെ ദേഷ്യവും അടിയും പിടിയും വഴക്കും ഇതൊക്കെ ഒന്ന് കുറച്ചാ മതി എടാ മെരലിൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചു ഞാൻ നിന്നെ പറ്റി എന്തുമാത്രം നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാവോ ഞാൻ ഒരു കാര്യം പറയാം ഇപ്പൊ നീ ഇവിടെ കാത്തു നിൽക്കുന്ന പോലെ മെലിന് വരാനാണെന്ന് എനിക്കറിയാം

സത്യോട്ടോ <59's> അവന്റെ

ഒരിക്കലും നടാൻ പോകുന്നില്ല നിനക്ക് നല്ലൊരു ഉണ്ട് ഒരു ഓൾ ബെസ്റ്റ് ഞാൻ ഞാൻ അല്ലെങ്കിൽ എന്നെ നീ പറയണ കേള് എനിക്ക് നമ്മള് നടക്കുന്ന വേണം പറഞ്ഞു പിന്നെ തിന്മക്കെതിരെ പോരാടാൻ സൂപ്പർമാനാ കേശിയുടെ ഭയങ്കര കൾച്ചറിലാണ് സംസാരിക്കുന്നത് ഓ തന്നെ നമ്മൾ സാധാരണക്കാരാണ് നിങ്ങൾ മറ്റേ കൊമ്പത്തെ ആൾക്കാരാണല്ലേ നമ്മടെ അച്ഛൻ ഒരു പാവം പിടിച്ച മനുഷ്യനാണ് കേട്ടാ ആ മനുഷ്യനെ കൊറേ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് മനുഷ്യന്റെ അച്ഛന്റെ സംസാര രീതി മാത്രല്ല അച്ഛന്റെ പഴയ ഗുണ്ടായുസം തന്നെ നല്ലപോലെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് നീ എന്നെ ഭയങ്കരമായിട്ട് തെറ്റിടിച്ചിരിക്കുകയാണ് ഞാൻ പിടിക്കാൻ നിലത്തടക്കാനല്ലേ ഞാൻ പോണു ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ